ബസിലിക്ക ഇടവകയിൽ പരിശുദ്ധ കുർബാന ആചരിച്ചിട്ട് ഏതാണ്ട് 4 വർഷമാകുന്നു. ഈ കാലയളവിൽ എല്ലാം തന്നെ ആരാധനാക്രമ സംബന്ധമായ തീരുമാനങ്ങൾ തങ്ങൾ തീരുമാനിക്കുന്ന പ്രകാരം മതിയെന്ന് അവകാശപ്പെടുന്ന കുറച്ച് സഭാദ്രോഹികളും സഭാവിരുദ്ധരും തിരുസഭയെ എതിർക്കുന്നവരുമായ ഇടവകയിൽ ശുഷ്കമായ 10ഓ 20ഓ പേരുടെ ധാർഷ്ട്യങ്ങൾക്ക് മുമ്പിൽ ഇടവക നിശ്ചലമായി പോകുന്ന അവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇതിനൊരു മാറ്റം വരണം. വരാനിരിക്കുന്നവരും തലമുറകളുടെ വിശ്വാസ സംരക്ഷണം, പൈതൃക വിശ്വാസം, പാരമ്പര്യം ഇവയെല്ലാം തച്ചുടയ്ക്കാൻ വിമതന്മാരെ അനുവദിക്കരുത്. എന്തിനാണ് ഒരു ക്രൈസ്തവനായത്? എന്തിനാണ് ഒരു ക്രൈസ്തവ കുടുംബത്തിൽ മാതാപിതാക്കൾ ജന്മം നൽകിയത്? അതേ മാതാപിതാക്കൾ പറഞ്ഞതനുസരിച്ച് വിശ്വാസം അനുസരിച്ച് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അസൂയ പൂണ്ട പിശാച് ചില വ്യക്തികളിലൂടെ, ചില വൈദികരിലൂടെ, ചില മെത്രാന്മാരിലൂടെ സഭയെ ഭിന്നിപ്പിക്കാനും ഇടവകകളെ തകർക്കാനും രൂപതകളെ നശിപ്പിക്കാനും ദൃഢപ്രതിജ്ഞയെടുത്ത് ഇറങ്ങിയത് ഓരോ വിശ്വാസികളും തിരിച്ചറിയുക തന്നെ വേണം. ഇപ്പോൾ ഉണ്ടായ ഈ ആത്മീയ അരാജകത്വത്തെ കീഴ്പ്പെടുത്തിയേ മതിയാവുകയുള്ളൂ. സഭയുടെ വിശുദ്ധ ബലി മാത്രമല്ല, ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ആത്മീയ വർഷങ്ങളുടെ അവസാന ശബ്ദമായ പരിശുദ്ധ marpappaയാൽ കൽപ്പന പുറപ്പെടുവിപ്പിച്ച വീഡിയോ സന്ദേശം വഴി പോലും ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇടവകയ്ക്ക് വേണ്ടി, ഒരു രൂപതയ്ക്ക് വേണ്ടി പരിശുദ്ധ marpappa ത്യാഗമെടുത്തുവെങ്കിൽ അത് പൂർത്തീകരിക്കുവാൻ ഓരോ വിശ്വാസികളും ബാധ്യസ്ഥരാണ്, കടപ്പെട്ടവരാണ്. വിമത പൈശാചികത ആരംഭിച്ച സമയം അന്നത്തെ ബസിലിക്കയുടെ വികാരിയായിരുന്ന ഡേവിസ് മാടവന എന്ന വൈദികന്റെ നേതൃത്വത്തിലായിരുന്നു ബസിലിക്ക 2 ഗ്രൂപ്പുകളായി തിരിഞ്ഞത്. തുടർന്ന് അങ്ങോട്ട് മാടവന അച്ഛൻ സ്ഥലം മാറുകയും ബസിലിക്കയിൽ ആന്റണി നരിക്കുളം അച്ഛൻ വികാരിയായി ചാർജ് എടുക്കുകയും ചെയ്തു. ഈ സമയമൊക്കെയും സഭയെ അനുസരിക്കാതിരുന്ന വൈദികരുടെ മേൽ നിശബ്ദത പാലിച്ച വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസം ഹനിക്കപ്പെടുക എന്നുള്ള ഘട്ടം എത്തിയപ്പോൾ കുടുംബ യൂണിറ്റുകൾ വഴി പ്രതികരിച്ചു തുടങ്ങി. എന്നാൽ ബന്ധപ്പെട്ട അധികാരികളും വിമത നേതാക്കളും വിമത വൈദികരും ചേർന്ന് ചെയ്തത് തനിക്കിഷ്ടമുള്ളവരെയും തന്റെ കൂടെ വിമത പ്രവർത്തനത്തിന് കൂട്ടുപിടിക്കുന്നവരെയും ചേർത്ത് പാരിഷ് കൗൺസിൽ മെമ്പേഴ്സായി തിരഞ്ഞെടുക്കുകയും അവർ കുടുംബ യൂണിറ്റുകളും പള്ളിയുടെ എല്ലാ മേധാവിത്വവും അധാർമികമായി പിടിച്ചെടുക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി സാധാരണ കുടുംബങ്ങളിലെ വിശ്വാസികൾക്ക് തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. അവർ നിശബ്ദത പാലിച്ചു. ആ നിശബ്ദത മുതലെടുത്താണ് വിമതർ ശക്തിയാർജിച്ചത്. അന്ന് തുടങ്ങി ഇന്ന് വരെയുള്ള 10ഓ 20ഓ പേർ മാത്രം ഇടവകകളിലെ ദുഷ്ടരായ വിമതർ കുറച്ച് ഇടവക ജനത്തെ കൂട്ടുപിടിക്കുകയും ഈ ഇടവകയെ വിശ്വാസികളെയും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുകയും അടിക്കടി താഴോട്ട് കൂപ്പുകുത്തുകയും ചെയ്തു. സഭയെ അനുസരിക്കാത്തതിന്റെ പേരിൽ നരിക്കുളത്തച്ഛനെ മാറ്റിയിട്ടും അദ്ദേഹം മാറാൻ കൂട്ടാക്കാതെ വത്തിക്കാനിൽ പൗരസ്ത്യ തിരുസംഘത്തിനും വിശ്വാസ തിരുസംഘത്തിനും അതുപോലുള്ള അതോറിറ്റികൾക്കും കേസ് ഫയൽ ചെയ്ത് അനുസരണയില്ലാത്ത വികാരി സ്ഥാനത്ത് വീണ്ടും തുടരുവാനാണ് ആഗ്രഹിച്ചത്. അല്ലാതെ അനുസരിക്കാനോ സഭ പറയുന്നത് കേൾക്കാനോ അദ്ദേഹം കൂട്ടാക്കിയില്ല. അവസാനം കേസിൽ പരാജയപ്പെട്ടപ്പോൾ വത്തിക്കാനിൽ നിന്നുള്ള വിധി അദ്ദേഹത്തിന് തിരിച്ചടിയായി നേരിട്ടപ്പോഴാണ് അദ്ദേഹം അവിടെ നിന്ന് മാറാൻ നിർബന്ധിതനായത്. അതിനു മുൻപ് തന്നെ വികാരിയുടെ മേൽ അഡ്മിനിസ്ട്രേറ്ററായി ഫാദർ ആന്റണി പുതവേലി അച്ഛനെ തിരുസഭ നിയമിക്കുകയും സിനഡ് അംഗീകരിക്കുകയും അവിടെ പുതവേലി അച്ഛൻ ചാർജ് എടുക്കുകയും ചെയ്തു.
ഈ സമയം 2022 നവംബർ 27-ാം തീയതി അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയുള്ള ആൻഡ്രൂസ് താഴത്ത് പിതാവ് എറണാകുളം ബസിലിക്കയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സന്നദ്ധത അറിയിക്കുകയും ആ ദിവസം അവിടെ എത്തുകയും എന്നാൽ ആ ഏകീകൃത കുർബാനയെ നിന്ദിക്കാനും തടയാനുമാണ് ദുഷ്ടരായ സഭാവിരുദ്ധർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കൊട്ടേഷൻ ഗുണ്ടകളെയും കൂട്ടി അഡ്മിനിസ്ട്രേറ്ററായ ആൻഡ്രൂസ് പിതാവിനെ തടയുകയും പരിഹസിക്കുകയും നിന്ദിക്കുകയും അപമാനിക്കുകയും അദ്ദേഹത്തിന് ബലിയർപ്പിക്കാതെ മടങ്ങേണ്ടി വരികയും ചെയ്ത സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ആ സാഹചര്യമാണ് ഇപ്പോഴും തുടരുന്നത്. അത് തന്നെയാണ് മണവാളനും ചെയ്യുന്നത്. അതിൽ നിന്നൊരു മോചനം ഉണ്ടാകണം. പുതിയ marpappa യിൽ വിശ്വാസം അർപ്പിച്ച് കാത്തിരിക്കുകയാണ് വിശ്വാസികൾ.